ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനാം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനാം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനാം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശിവപുരാണം കിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമഃ. ശിവരാത്രി മാഹാത്മ്യം തുടർച്ച. ഹിംസയാലനർത്ഥമുണ്ടെന്നു നീ ബോധിക്കടോ, പാംസുല പ്രകൃതികൾക്കീശ്വരൻ വിരോധിയാം. മൽപ്രിയപ്രമാരണം ചെയ്കൊല മഹാബല വിപ്രിയ ക്രിയാഫലം പാതകം ശരീരിണാം. എന്നുടെ ശരീരവും പ്രാണനും സുഖങ്ങളും എന്നുടെ രമണനെന്നോർത്തു നീ കൃപാവശാൽ. കാന്തനെ ത്യജിക്ക നീ കാനന പ്രചാരക, ശാന്തനായി വസിക്കെടോ ശാപമോചനത്തോളം. താപസീ വചസ്സിനെ കേൾക്കാതെ നിശാചരൻ താപസകുമാരനെ കൊന്നു മാംസവും തിന്നാൻ. ബാലയാം മുനിപത്നി വാവിട്ടു കരഞ്ഞുടൻ ലോലലോചനാചിതാവഹ്നിയെ ജ്വലിപ്പിച്ചു. ദുർമദേ നിശാചര നിന്നെ ഞാൻ ശപിക്കുന്നേൻ. കർമ്മലംഘനം ചെയ്യുവാൻ ജന്മികൾക്കെളുതാമോ ഘോരമാനസേ? കേൾ നീ നിഷ്ഠൂര, നിനക്കൊരു നാരിയെ തൊടുന്ന നാൾ നാശമെന്നുര ചെയ്തു. വഹ്നിയിൽ പ്രവേശിച്ചു വാമലോചന സതീ തന്നെ രമണനോടൊന്നിച്ചു ദിവം പുക്കാൾ. ഭൂപനും പന്തീരാണ്ടു രാക്ഷസാകാരത്തോടെ ശാപമങ്ങനുസരിച്ചാത്മരൂപത്തെ പൂണ്ടു തന്നെ പുരം പൂക്കു ഭാര്യയെ പുണരുവാൻ മന്നവനടുക്കുമ്പോൾ ഭാര്യ താനുര ചെയ്താൾ. താപസീ ശാപം കൊണ്ടു ഭാര്യയെ തൊടുന്ന നാൾ ആപത്തുവരും ഭവാനെന്നു ഞാൻ കേട്ടു നാഥ. സ്പർശനം ചെയ്തിടൊല്ല വല്ലഭ മഹാമതേ, കർശനം പറകയില്ലിങ്ങനെ പരമാർത്ഥം എന്നതു കേട്ടു നൃപൻ ഖിന്നത പൂണ്ടു പാരം തന്നെ നാടും വെടിഞ്ഞപ്പോഴേ പുറപ്പെട്ടു ശാന്തനായി ജിതേന്ദ്രിയ ഗ്രാമനായി വിശുദ്ധനായി കാന്താരം പുക്കു തപോനിഷ്ഠയാമേ വീടിനാൻ. സന്തതി വിഘ്നം വരും സൂര്യവംശത്തിനെന്നു ചിന്തിച്ചു വസിഷ്ഠനാം മാമുനി ശ്രേഷ്ഠൻ താനും. ശ്രൗതധർമ്മത്താൽ മദയന്തിയിൽ പുത്രോൽപാദം ചെയ്തിതു മഹാമതി സർവധർമ്മജ്ഞൻ മുദാ. തൽക്കാലം കൽമാഷാംഘ്രി ക്ഷോണിപൻ വസിക്കുന്ന ദിക്കിലാമാറു ചെന്നു ഘോരയാം പിശാചിക താപസകുമാരന്റെ ഹിംസയാ ബ്രഹ്മഹത്യാ ഭൂപനെ ഗ്രഹിപ്പാനായി പാഞ്ഞടുക്കുന്ന നേരം തൽപരമാർത്ഥം നൃപൻ താപസൻ ചൊല്ലിക്കേട്ടു തൽപ്രദേശത്തെ ത്യജിച്ചോടിനാൻ ഭയത്തോടെ. ഉത്തമ ക്ഷേത്രത്തിങ്കൽ തീർത്ഥസേവനം ചെയ്തു പൃഥ്വിയിൽ പല ദിക്കും സഞ്ചരിച്ചീടിനാൻ.
നേരം അഗ്രതോ വിദേഹന്റെ രാജധാനിയിൽ ചെന്നു ഉഗ്രയാം പിശാചിയും പിന്നാലെ കൂടിച്ചെന്നു. അന്നേരം കാണായി വന്നു ഗൗതമ മഹാമുനി മന്ദസഞ്ചാരത്തോടെ വരുന്നു സന്തോഷവാൻ. ശിഷ്യരും വടുക്കളും ഗോക്കളും മൃഗങ്ങളും ഭാഷ്യവാർത്തികങ്ങളും തർക്കവും വേദാന്തവും വേദഘോഷവും നാമകീർത്തനക്രമങ്ങളും വാദവും സ്തുതികളും കേൾക്കുമാറായതപ്പോൾ കൗതുകപ്രകർഷം കൊണ്ടെത്രയും പ്രസന്നനാം ഗൗതമ മുനീന്ദ്രനെക്ഷ്മാപതി വണങ്ങിനാൻ. ഗൗതമനരുൾ ചെയ്തു, നല്ലതു വരികടോ ഭൂതലേശ്വരാ, തവ സ്വാഗതം ഭവിക്കണം. നിന്നുടെ രാജ്യത്തിങ്കൽ സൗഖ്യമോ മഹാത്മാവേ? മന്ദിരങ്ങളിൽ ശുഭം മന്നവം ഏവുന്നല്ലി നിന്നുടെ പുരോഹിതൻ മാമുനി വസിഷ്ഠനും തന്നെ തപോവ്രത നിഷ്ഠയാ വാഴുന്നല്ലീ. രാജലക്ഷ്മിയെ ത്യജിച്ചിങ്ങനെ താനേ തന്നെ രാജരാജനാം ഭവാൻ പോരുവാനെന്തു ബന്ധം? നിന്നുടെ മുഖം കണ്ടാൽ അന്തരാത്മാവിനൊരു ഖിന്നത വിശേഷിച്ചുണ്ടെന്നതു തോന്നിയിടുന്നു. മന്നവക്ഷമാപതേ ചൊൽക നീ മടിക്കേണ്ട, മാനസേ വിഷാദമുണ്ടാകിൽ ഞാൻ തീർത്തിടുവൻ എന്നതു കേട്ടു നൃപൻ വന്ദിച്ചു ചൊല്ലിയിടിനാൻ, എന്നുടെ പുരം തന്നിൽ മറ്റൊരു ഖേദമില്ല. എന്നുടെ ദോഷം കൊണ്ടു വന്നിതു ബ്രഹ്മഹത്യ വന്നു മാം ഗ്രസിപ്പതിനെപ്പോഴും ഭാവിക്കുന്നു. മറ്റൊരുത്തർക്കും കാൺമാനില്ലതു നോക്കുന്നേരം മുറ്റുമെത്രയും ഘോരമിനിക്കേ കാൺമാനുള്ളൂ. യജ്ഞങ്ങൾ പലവിധം ചെയ്തു ഞാൻ മഹാമുനേ, സുജ്ഞാനപ്രദങ്ങളാം കർമ്മങ്ങൾ പല ചെയ്തു അർത്ഥദാനങ്ങളെനിക്കാം വണ്ണമനുഷ്ഠിച്ചേൻ.
തീർത്ഥമാം തീർത്ഥങ്ങളിലൊക്കവേ സ്നാനം ചെയ്തേൻ. ധാത്രിയിലുള്ള മഹാക്ഷേത്രങ്ങൾ തോറും ചെന്നു ഗാത്രശോഷമാം തപോനിഷ്ഠയുമനുഷ്ഠിച്ചേൻ. ഒന്നു ചെയ്താലും അതിക്രൂരയാം പിശാചിക എന്നെ വേർപെടുന്നീല ഹന്ത ഞാനെന്തു ചെയ്വൂ? നിൻ തിരുവടിയുടെ കാരുണ്യം കൊണ്ടു മമ സന്താപപ്രബന്ധങ്ങൾ തീരുമെങ്കിലേയുള്ളൂ. ഈശ്വരാനുകൂല്യത്താലിന്നു ഞാൻ യദൃച്ഛയാ വിശ്വബന്ധുവാം നിന്റെ വീക്ഷണം സമ്പാദിച്ചേൻ. നിന്തിരുവടിയുടെ വേഷഭാവങ്ങൾ കണ്ടാലന്തരംഗത്തിലതി പ്രീതിയുണ്ടെന്നു തോന്നും. മാർഗലംഘന ക്ലേശമുണ്ടെന്നും സൂചിക്കുന്നു. ദീർഘനിശ്വാസങ്ങളും വീർപ്പും നീർത്തുള്ളികളും സർവസംശയങ്ങളും തീർത്തരുളേണം ഭവാൻ. ദുർവഹമെന്റെ ഭയം നീക്കി രക്ഷിച്ചീടണം. ഭൂപതി വചസ്സുകൾ കേട്ടുടൻ പ്രസാദിച്ചു താപസകുലോത്തമൻ തൽക്ഷണമരുൾ ചെയ്തു. സാധുഹേ മഹീപതേ, സംഭ്രമം ത്യജിച്ചാലും ബാധകളൊഴിക്കുമിന്നീശ്വരൻ പുരാന്തകൻ. ഭക്തരിൽ കരുണയോ പാർവതീ കാന്തൻ ദേവൻ. ഭുക്തിമുക്തിതൻ മഹാഗോകർണേ വാണിടുന്നു. ധാത്രീമണ്ഡലം തന്നിലുത്തമം ഗോകർണാഖ്യാക്ഷേത്രമെന്നറിഞ്ഞാലും ക്ഷത്രിയ ശിഖാമണേ. തത്ര ചെന്നൊരു ദിനം വന്ദനം ചെയ്തിടുന്ന മർത്യജാതികളുടെ പാതകം കുറഞ്ഞിടും. പുത്രമിത്രാർത്ഥങ്ങളാം തുങ്ക തുങ്കല കല്ലോലങ്ങളാലെത്രയും ദുരന്തമാം സംസാരാർണവം തന്നിൽ സന്തതം മുങ്ങിപ്പൊങ്ങി പാരമങ്ങുഴലുന്ന ജന്തുവർഗങ്ങൾക്കൊരു ബന്ധുവാം പുരാന്തകൻ ഗോകർണക്ഷേത്രം തന്നിലന്വഹം വസിക്കുന്നു ലോകങ്ങൾക്കധിപതി ശങ്കരൻ മഹാദേവൻ. വഹ്നിയും ശശാങ്കനും താരകഗ്രഹങ്ങളും മന്നിലെ തമസ്സിനെ സ്വൽപ്പമേ ശമിപ്പിപ്പൂ. ഒക്കവേ തമോഭാരം നീക്കുവാനുദിതനാമർക്കനെന്നിയേ മതിയാകുമോ മറ്റാരാനും. എന്നതുപോലെ മഞ്ഞിൽ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ ചെന്നുടൻ സേവിക്കുമ്പോളേ താനും പാപം നീങ്ങും. സർവപാതകങ്ങളും തൽക്ഷണം ശമിപ്പിക്കാനുർവിയിൽ ഗോകർണാഖ്യാക്ഷേത്രനാഥനായുള്ളൂ. ജന്മകോടികൾ തോറും സംഭരിച്ചുണ്ടാകുന്ന കന്മഷം സമസ്തവും സംഹരിച്ചീടും നൂനം. ഏകവാസരം തത്ര ചെയ്തൊരു തപസ്സുകൾ കേകലക്ഷാബ്ദങ്ങളിൽ ചെയ്തതിൻ ഫലം വരും. വിഷ്ണുവും വിരിഞ്ചനും വിശ്വദേവാഖ്യന്മാരും ജിഷ്ണുവാദിയാം ദേവവൃന്ദവും വസുക്കളും ചന്ദ്രനും ദിനേശനും അശ്വനീ ദേവന്മാരും സാന്ദ്രഭക്തി പൂണ്ടവർ മേവുന്നു പൂർവദ്വാരി ചിത്രഗുപ്തനും പിന്നെ കാലനും പിതൃക്കളും ചിത്രഭാനുവും തഥാ രുദ്രന്മാരേകാദശം. ദക്ഷിണദ്വാരം തന്നിൽ സർവദാ വസിക്കുന്നു ദക്ഷവൈരിയാം മഹാബലനെ സേവ ചെയ്യുവാൻ. ഗംഗയും യമുനയും മറ്റുള്ള നദികളും തുങ്കനാം വരുണനും പശ്ചിമദ്വാരം തന്നിൽ വായുവും കുബേരനും ദേവർഷി മാതൃക്കളും പ്രായശോഗണങ്ങളും ഉത്തരദ്വാരം തന്നിൽ ഉർവശി തിലോത്തമ്മ മേനകാരംഭാദിയാം സ്വർവധൂജനങ്ങളും ദേവനെ സേവിക്കുന്നു. കശ്യപാദിയായുള്ള താപസശ്രേഷ്ഠന്മാരും ഈശ്വരപ്രസാദത്തെ കാംക്ഷിച്ചു സേവിക്കുന്നു. സർവദേവതകളും സന്നിധി ചെയ്തിടുന്നു. സർവദാ സർവജ്ഞനാം ശർവന്റെ ക്ഷേത്രം തന്നിൽ തത്ര പണ്ടനേകഥാ സജ്ജനം തപം ചെയ്തു. വൃത്രവൈരിയും പിന്നെ താർക്ഷ്യനും അഗസ്ത്യനും വഹ്നിയും കന്ദർപ്പനും ശിശുമാരനും തഥാ പന്നഗപ്രധാനനും ചണ്ഡികാദേവിയും താനും രാവണൻ കുംഭകർണൻ ശാന്തനാം വിഭീഷണൻ കേവലം ത്രിപുരന്മാർ ശൂരവർമാവും തഥാ താരകൻ മായാവിയും ദുന്ദുഭി ഹിരണ്യനും ഘോരമായി തപം ചെയ്ത സ്ഥാനമെന്നറിഞ്ഞാലും മറ്റുമിങ്ങനെ ബഹുദിവ്യന്മാർ തപം ചെയ്തു മുറ്റുമാസ്ഥയാ ലിംഗപ്രതിഷ്ഠ ചെയ്തിടിനാർ. ദേവനാം മഹാബലൻ തന്നെ ചുഴലവും ദേവമന്ദിരങ്ങളുമുണ്ടെടോ പലവിധം. വൈഷ്ണവക്ഷേത്രം ശുഭം കാർത്തികേയന്റെ സ്ഥാനം വൃഷ്ണിജാതനാം ഗോശാലേശ്വരൻ തന്റെ ബിംബം ദന്തിവക്ത്രന്റെ ക്ഷേത്രം ക്ഷേത്രപാലന്റെ ഗൃഹം സിന്ധുജാ ഭഗവതി വാണരുളീടും ദേശം പാർവതീ നികേതനം പങ്കജോദ്ഭവാലയം ഗീർവാണപ്രവരന്റെ മന്ദിരം മനോഹരം. മാതൃമന്ദിരം പിതൃമന്ദിരം ധർമാകാരം ഭൂതനാഥന്റെ ഗൃഹം മന്ദിമന്ദിരം ശുഭം. ഭൃംഗിയും സിംഹോദരൻ കുംഭനും കുംഭോദരൻ ഭൃംഗീരടിയും നികുംഭാദിയും ഗണങ്ങളും ഊറത്തിലുയർന്നൊരു കൂറ്റനും ശിഖണ്ഡിയും പോറ്റി തന്നരികിലീ വൃന്ദങ്ങൾ നിരക്കവേ. സംഖ്യയില്ലല്ലോ ശിവലിംഗങ്ങൾക്കഹോ മഹാകങ്കടികന്റെ പുരം ഗോകർണം മഹാത്ഭുതം. കല്ലുകൾ ശിവലിംഗം വാരികൾ തീർത്ഥങ്ങളും അല്ലാതെയൊരു വസ്തു തത്രയില്ലറിഞ്ഞാലും. പണ്ടുപോൽ കൃതയുഗേ പാണ്ഡുരൻ മഹാബലൻ തൊണ്ടിത്തൻ പഴം പോലെ ലോഹിതൻ ത്രേതായുഗേ. മഞ്ഞൾ തന്നിറം പോലെ ദ്വാപരേ കാണായി വരും അഞ്ജനം പോലെ കലി തന്നെ കാലങ്ങളിൽ പശ്ചിമാംബുധിയുടെ തീരത്തു വിളങ്ങുന്ന നിശ്ചല ബ്രഹ്മം പരം ഗോകർണം മഹീപതേ. പാപനാശനം മഹാപാവനം മനോഹരം ഭൂപതേ ഭജിച്ചു കൊൾകാശു നീ ശിവങ്കരം. സൂര്യസൗമ്യേന്ദു ചതുർദശി കൂടിടും ദിനേ.
വാരിധൗ സ്നാനം ചെയ്തു തർപ്പണം ചെയ്തിടണം. മാരവൈരിയെ ചെന്നു വന്ദനം ചെയ്താലുടൻ ഘോരമാം മഹാപാപം ഭസ്മമാം മഹീപതേ. സംക്രമം വ്യാധീപാതം സാധുവാം പ്രദോഷവും ശങ്കരപ്രസാദത്തിനെത്രയും മഹത്തരം. മാഘമാസത്തിൽ വരും കൃഷ്ണയാം ചതുർദശി ലോകസമ്മതം മഹാദേവനെ സേവ ചെയ്യുവാൻ. വില്വപത്രവും ശിവരാത്രിയും ഗോകർണവും കല്യമാം ശിവലിംഗമെന്നിവ നാലും കൂടി ദുർലഭമറിക നീ ദുഷ്കൃതാപഹം ശുഭം. നല്ല പുണ്യവന്മാർക്കേ സാധിപ്പൂ മഹാഭാഗ. ഹാ കഷ്ടം ശിവരാത്രി നോറ്റുകൊള്ളുവാനഹോ ലോകർക്ക് മനസ്സില്ലാത്തതെന്തടോ നരേശ്വര. ആകവേ നിരൂപിച്ചാലേകമേ തോന്നുന്നുള്ളൂ. ലോകമോഹിനി മായാദേവി താൻ ബലീയസി. കേൾക്ക നീ മഹാമതേ. ഞാനുമെൻ ശിഷ്യന്മാരും നോൽക്കയും ചെയ്തു ശിവരാത്രിയും കഴിഞ്ഞ നാൾ. രാത്രിയിലുറങ്ങാതെ ശൈവപൂജയും ചെയ്തു ക്ഷേത്രമുഖ്യമാം ഗോകർണാലയെ വസിച്ചു ഞാൻ. ഇന്നലെ ശിവരാത്രി ഗോകർണ മഹോത്സവം വന്നിതു മഹാജനം സംഖ്യയില്ലതിനേതും. സ്ത്രീകളും പൂപ്പുമാന്മാരും ബാലരും വൃദ്ധന്മാരും ലോകവാസികൾ നാലു ജാതിയും ഓരോ വിധം. സ്ത്രീകളും പുമാന്മാരും ബാലരും വൃദ്ധന്മാരും ലോകവാസികൾ നാലു ജാതിയും ഓരോ വിധം. സിദ്ധചാരണന്മാരും യക്ഷഗന്ധർവന്മാരും സാധ്യ കിം പുരുഷ വിദ്യാധര ശ്രേഷ്ഠന്മാരും ഇന്ദ്രനും വിരിഞ്ചനും ദേവതാവർഗങ്ങളും ചന്ദ്രസൂര്യന്മാർ നവയോഗികൾ വസുക്കളും ദിവ്യരാമുനീന്ദ്രന്മാരിന്ദിരാകാന്തൻ താനും ഭവ്യരാം ദ്വിജേന്ദ്രന്മാർ ഭാരതീ മഹാലക്ഷ്മി ദേവനാരികൾ ചീദേവിയും സഖികളും ദൈവവൈരികൾ മഹാനാഗങ്ങൾ ഗരുഡനും ഇങ്ങനെ മിശ്രമായിട്ടുള്ളൊരു യോഗം കൂടി മംഗലമഹോത്സവേ ഗോകർണക്ഷേത്രം തന്നിൽ അർച്ചനം ധ്യാനം ജപം തർപ്പണം പ്രദക്ഷിണം തച്ചരിതാകർണനം വർണ്ണനം നമസ്കാരം നാമകീർത്തനം സന്ധ്യാനർത്തനം ദാനം വ്രതം ഹോമമെന്നിവ തുടങ്ങിയിടിനാർ മഹാജനം. രാത്രി ജാഗരണവും ചെയ്തുടൻ ദിനോദയേ ക്ഷേത്രവന്ദനം ചെയ്തു യാത്രയായിതു ജനം. രാത്രി ജാഗരണവും ചെയ്തുടൻ ദിനോദയേ ക്ഷേത്രവന്ദനം ചെയ്തു യാത്രയായിതു ജനം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനാം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനാം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനാം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാ ശിവം.